Hi guys, namaste. Welcome to V Vibe once again. ഒത്തിരി ദിവസത്തിന് ശേഷമാണ് ഒരു പൊളിറ്റിക്കൽ കമൻസോട് കൂടിയിട്ട് ഒരു വീഡിയോ നമ്മുടെ വി വൈബ് ഡിജിറ്റൽ എന്നുള്ള യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. സോ ഈ വീഡിയോന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജനാധിപത്യ രാജ്യത്ത്, അതായത് ഏത് രാജ്യമായിക്കോട്ടെ, ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ബംഗ്ലാദേശ് പബ്ലിക്കിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് അഗ്രസീവാണ്. അഗ്രസീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വയലന്റ് ആവുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ളൊരു കൾച്ചറാണ് അവരത്. സോ കുറേ വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് ഒരു ഡിറ്റക്ടർഷിപ്പിലോട് കൂടിയിട്ട് ഷെയ്ഖ് ഹസീന എന്നുള്ളൊരു പ്രസിഡന്റ് അല്ലെ പ്രധാനമന്ത്രി അവിടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ ഇലക്ഷൻ നടന്നു. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഓൾമോസ്റ്റ് പക്ഷെ വെരി ഷോർട്ടായിട്ടാണ് ഇലക്ഷൻ നടന്നത്. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ അയൽ രാജ്യങ്ങളും മറ്റുള്ള രാജ്യക്കാരൊക്കെ പറഞ്ഞായിരുന്നു ഫെയർ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഇലക്ഷൻ നടത്തണം. പക്ഷെ എത്രത്തോളം ഫെയർ ആയിട്ട് ഇലക്ഷൻ നടത്തിയോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അവർ വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് എലക്ട് ചെയ്തു. പക്ഷെ ജനങ്ങൾ അതൊരിക്കലും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അവരൊരു പ്രൈം മിനിസ്റ്റർഷിപ്പ് ജനങ്ങൾ മടുത്തിരുന്നു. നമ്മളൊക്കെ ഈ രീതിയിലാണ് ഈ ഒരു ബംഗ്ലാദേശിന്റെ ഒരു ട്രാജഡി ഒബ്സർവ് ചെയ്തത്. കാരണം ഭരണവിരുദ്ധ വികാരം, ആൻറ്റി ഇൻകംബൻസി എന്നുള്ള രീതിയിൽ ജനങ്ങൾ ആ പ്രധാനമന്ത്രിയുടെ എതിർപ്പ് എന്നുള്ള രീതിയിലാണ് ഇതിനെയൊക്കെ കണ്ടത്. ഇതിനിടയിലാണ് അവരൊരു റിസർവേഷൻ കോട്ട വീണ്ടും റിന്യൂ ചെയ്തിട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നത്. അതായത് പാകിസ്ഥാൻ ബംഗ്ലാദേശ് രണ്ടുപേരും ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് അത് പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ മോചിപ്പിച്ച സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഇവരെ കുടുംബങ്ങൾക്ക് ആദ്യം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്കൊരു ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് 35% കോട്ട ഇഷ്യൂ ചെയ്തു. അതിനുശേഷം അവരെ കുടുംബങ്ങൾക്ക് കോട്ട ഇഷ്യൂ ചെയ്തു. അതിനുശേഷം അവരെ മക്കൾക്ക് ആ കോട്ട റിസർവ് എംപ്ലോയ്മെൻറ്റിന്റെ കോട്ട അവർ കൊടുത്തു. ചെറുമക്കൾക്കും കൂടി കൊടുത്തു തുടങ്ങിയപ്പം യൂത്ത്സ് ഇടപെട്ടു. യൂത്ത്സ് പറഞ്ഞു, നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കൊടുത്തു കുഴപ്പമില്ല, അവരെ ഭാര്യമാർക്ക് കൊടുത്തു കുഴപ്പമില്ല, അവരെ മക്കൾക്ക് കൊടുത്തു, അതിനുശേഷം അവരെ ചെറുമക്കൾക്കും കൊച്ചുമക്കൾക്കും കൊടുക്കുന്ന ഈ രീതി ശരിയല്ല. പക്ഷേ അതിനെ വളരെ മോശമായിട്ട് രീതിയിലാണ് ഷെയ്ഖ് ഹസീന എന്നുള്ള പ്രസിഡന്റ് റിയാക്ട് ചെയ്തത്. കാരണം അവർ പറഞ്ഞു, പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും ചെറുമക്കൾക്കല്ലാതെ രാജ്യദ്രോഹികൾക്കാണോ കൊടുക്കേണ്ടതെന്നുള്ള രീതിയിലൊരു കമൻസ് വന്നു. സോ അതിനുശേഷം യൂത്ത്സ് രംഗത്തിറങ്ങി, കോളേജുകളും യൂണിയനുകളും യൂത്ത്സ് ഫൈറ്റിംഗ് തുടങ്ങി. ഈ രീതിയിലാണ് നമ്മളിതിനെ കണ്ടത്. പക്ഷേ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഇതൊരു യൂത്ത്സിന്റെ ഒരു ഷെയ്ഖ് ഹസീന എന്നുള്ളൊരു ലേഡിയായിട്ടുള്ള അല്ലെ പ്രൈം മിനിസ്റ്ററുടെ ആൻറ്റി ഇൻകംബൻസി ആയിട്ട് ഇതിനെ കാണാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഷൻ ഓഫ് ഫാദർ, അതായത് ബംഗ്ലാദേശ് എന്നുള്ള രാജ്യം സ്വാതന്ത്ര്യം നൽകിയ ആ ഒരു മനുഷ്യന്റെ സ്റ്റാച്ചു പോലും തച്ചുടക്കുന്ന രീതിയിലാണ് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയത്. മാത്രമല്ല പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ജനങ്ങളെ എരച്ചു കയറുന്നു, ഷോപ്പിംഗ് മാളുകൾ കൊള്ളയടിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിന് പിന്നിൽ ഒന്നുകിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് ഭീമമായിട്ടുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ISS പോലത്തെ തീവ്രവാദ സംഘടനകൾ, അല്ലെങ്കിൽ ഓപ്പോസിഷൻ പാർട്ടി, അല്ലെങ്കിൽ ബംഗ്ലാദേശി മിലിറ്ററി, ഇവർ കണ്ണടച്ച് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണ്. സോ ഷെയ്ഖ് ഹസീന ഇപ്പം ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ അവർക്ക് എത്രത്തോളം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ ഏകദേശം 1.5 കോടിയോളം ഹിന്ദു സമൂഹമുണ്ട്. ഷെയ്ഖ് ഹസീനെ ഇന്ത്യ അക്സെപ്റ്റ് ചെയ്ത് ഇന്ത്യയിൽ പ്രൊട്ടക്ഷൻ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശിൽ താമസിക്കുന്ന ഹിന്ദു സമൂഹത്തിന് അതൊരു വെല്ലുവിളിയാവും. UK, US ഇവരൊക്കെ ഷെയ്ഖ് ഹസീനൻ്റെ വിസ റദ്ദ് ചെയ്തു. ഇപ്പം ബംഗ്ലാദേശിൽ ഒരു ഇടക്കാല ഗവൺമെൻറ് വരുന്നുണ്ട്. ആ ഗവൺമെൻറ്റും ആദ്യം ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഫോഴ്സിനെയും മറ്റുള്ളവരെയും കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്തു. അതുപോലെ ഇമിഗ്രേഷൻ ടീമിനെ കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്തു. പഴയ ഗവൺമെൻറ്റിൽ ആരും രാജ്യം വിട്ട് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരതിന് പ്രിക്കോഷൻ എടുക്കുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ബംഗ്ലാദേശ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ പോലത്തെ ഇന്ത്യക്കും വലിയൊരു പാടാണ്. കാരണം വർഗീയ ലഹള, കലാപം, അത് റിലീജിയസ് പരമായിട്ട് ഇതൊരു പൊളിറ്റിക്കൽ മാത്രമല്ലെന്നേ, ഇതൊരു മിലിറ്ററിയുടെ ഒരു സ്പോൺസേഡോ അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടന സ്പോൺസേഡോ അല്ലെങ്കിൽ കുറച്ച് കോളേജ് സ്റ്റുഡൻസിൻ്റെ ഒരു ആക്ടിവിറ്റിയോ ആയിട്ട് തന്നെ കാണാൻ പാടില്ല. ഇത് ബംഗ്ലാദേശ് എന്നുള്ള രാജ്യത്തെ ഇസ്ലാമിക സ്റ്റേറ്റ് ആയിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പാകിസ്ഥാനായിട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ISS പോലത്തുള്ള സംഘടനയായിട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ ഇതിന് പിന്നിൽ ശക്തമായിട്ട് ചരട് വലിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. കാരണം അമേരിക്ക ബംഗ്ലാദേശിൻ്റെ ഷെയ്ഖ് ഹസീനൻ്റെ പോളിസിയോട് എതിർപ്പാണ്, ഓപ്പോസിഷൻ പാർട്ടി എതിർപ്പാണ്, പാകിസ്ഥാൻ എതിർപ്പാണ്, ചൈന എതിർപ്പാണ്. ആകെ അവർക്ക് സപ്പോർട്ട് നിന്നിരുന്നത് മോദിയാണ്. മോദിക്കും എത്രത്തോളം ഷെയ്ഖ് ഹസീനനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ബംഗ്ലാദേശികളോടാണ് പറയുന്നത്, നിങ്ങൾ ഇത്ര നാളും ഷെയ്ഖ് ഹസീന എന്നുള്ളൊരു പ്രസിഡന്റിനുള്ള വിരോധമാണെങ്കിൽ, പക്ഷെ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും ശുദ്ധ തോന്നിയാസവും തെമ്മാടിത്തരാണ്. കാരണം സ്വന്തം രാജ്യത്തെ കൊള്ളയടിക്കുക, നേഷൻ ഓഫ് ഫാദർ, അതായത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകി തന്ന മനുഷ്യൻ്റെ സ്റ്റാച്ചു, മുജീബ് റഹ്മാൻ എന്നാണ് അങ്ങനെ പേര്, അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു ഒക്കെ തച്ചുടയ്ക്കുക, ഷോപ്പിംഗ് മാൾ കൊള്ളയടിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മുടെ ഇന്ത്യക്കും ഇതൊരു വലിയ പാടാണ്. Thank you. Jai Hind.